എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ.
കാണാൻ വന്ന എന്റെ ഫാൻസ് കൈയടിച്ചപ്പോ ഞാനൊരു ആവശ്യത്തിനെങ്കിലും ചെയ്തു പോയി.
ഒന്നുമില്ല ലാലേട്ട.
ഒന്നുമില്ലെന്നാ?
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും. ശരി.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാൻ വ്രതമുണ്ട്. എന്നെ കുളത്തിക്കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും.
നെവിന്റെ പ്രോബ്ലം എന്താണ് ഞങ്ങളോട് പറഞ്ഞു തരൂ.
ആദ്യം അപ്പുക്കുട്ടൻ, കമോൺ പറയാ. എന്റെ നമ്പർ ഞാൻ മറന്നു പോകും, അതുകൊണ്ട് ഞാനത് ഡയറി കുറിച്ച് വെച്ചു. ആ ഡയറി എവിടെ? അത് വേറെ ആരുടെയും കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ അന്ന് തന്നെ കത്തിച്ചു കളഞ്ഞു.
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആർക്കാണ്ട കോഴി?
സാമിയണ്ണനെ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അടിച്ച് ആക്സിലേറ്റർ പോയി കിടക്കുക. മുരിഞ്ഞത് മതി, കോരിയിട്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു.
മേശ വലിച്ചു കയറ്റി.
ആണോ?
അതേന്ന്.
അത് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ കാര്യമാണ്. അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല.
വീണ്ടും നിങ്ങളോ?
നിവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവ ആര് പറഞ്ഞാലും ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call on you.
Sir, ഈ യമുമുട്ട യമുമുട്ട എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഒട്ടകപ്പക്ഷിയുടെ അളിയൻ പക്ഷിയുടേതാ മുട്ടതാ ഈ വലിപ്പം വരും. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് എന്നാ പറയുന്നത്.
ഷാനവാസുമായിട്ട് എന്താണ്?
ഇന്റൻഷനലി ചെയ്ത്
ഇതാണ് ഭാഷ. ഉഗാണ്ടയിലുള്ള ഏതോ ഗോത്ര ഭാഷയാണെന്നാണ് എന്റെ സംശയം.
ഫിനാൻഷ്യലി അല്ലാതെ പിന്നെ എന്താ, എങ്ങനെ ചെയ്യുന്നത്?
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ.
എന്തോ ഒരു ബാധ കയറിയ പോലെയാണ് നെവിൻ പെരുമാറുന്നുണ്ടായിരുന്നത്.
ഏയ്, ഇത് രോഗമൊന്നുമല്ല, ബാധ തന്നെയാ. ദഹനക്കാരൻ സ്വാമിയുടെ ബാധയാ കൂടിയിരിക്കണേ.
വെറുതെ ഒരു കാര്യത്തിന് സ്ട്രെസ് ഓവർ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആര്?
കിച്ചൺ ടീം, നെവിൻ പ്രത്യേകിച്ചും.
എന്താടാ ഇത്, രാവിലെ അത് ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഗണേഷ്, എന്താ ചെയ്യേണ്ടത്?
എനിക്ക് ഇതിന് മറുപടി പറയാനായിട്ട്
തുണി തിരിയിക്കോ.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട, നമുക്ക് കടലിലെ തിരയണിരിക്കാം.
അപ്പൊ ഞാൻ മറുപടി പറയാം.
നീ അങ്ങോട്ട് നോക്കി.
നിവിൻ എവിക്ഷനിലുള്ള ആളല്ലേ? ഏ?
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു. കുംഭസംഭവമായ
നെവിൻ എവിക്ഷനില് പുറത്ത് പോയില്ലെങ്കിൽ
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ. ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റിത്തരാം.
അത് നിങ്ങൾ കുറെ സൈഡിലെ പറയാൻ തുടങ്ങിയിട്ട്.
ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്?
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ? എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.